നമസ്കാരം കൂട്ടുകാരെ ലൈഫ് ഓഫ് വേവ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം കുറേ നാളായി വീഡിയോ ചെയ്തിട്ട് ഒരു നല്ല വലിയ ഓപ്പർച്യൂണിറ്റീസ് കണ്ടിട്ടുണ്ടായിരുന്നില്ല അതുകൊണ്ടാണ് ഇന്നാണ് കണ്ടത് ഇപ്പോൾ ഒരു വേക്കൻസി വന്നിരിക്കുന്നത് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ സി ബി ഐ എന്ന് നമുക്ക് പറയാം സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വേക്കൻസി വന്നിരിക്കുകയാണ് മൂവായിരത്തിലധികം വേക്കൻസിസ് ആണ് ടെൻഡറ്റീവ് വേക്കൻസി മൂവായിരം പറയുന്നത് മൂവായിരത്തിലധികം വേക്കൻസി ആണ് വന്നിരിക്കുന്നത് േഷൻ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് വന്നിരിക്കുന്നത് ഇരുപത്തൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഡേറ്റ് എക്സാമിനേഷൻസ് ഉണ്ട് ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ആണ് ഓക്കെ ഇതിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നിങ്ങൾ തൊണ്ണൂറ്റി ആറ് ഏപ്രിൽ ഒന്നിനും രണ്ടായിരത്തി നാല് മാർച്ച് മുപ്പത്തി ഒന്നിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം എസ് സി എസ് ടി ഒ ബി സി ആൻഡ് ഫിസിക്കലി ഹാൻഡിക്കാപ്ഡ് എന്നിവർക്ക് പ്രത്യേക പരിഗണനയും അവരുടെ ഏജ് ലിമിറ്റിൻ്റെ വേരിയേഷൻസും ഉണ്ട് റിലാക്സേഷൻസും ഉണ്ട് ക്വാളിഫിക്കേഷൻ വരുന്നത് മാർച്ച് ഇരുപത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ ഒരു ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിരിക്കണം എന്ന് പറയുന്നുണ്ട് ഓക്കെ പിന്നെ ഫിസിക്കൽ ഫിറ്റ്നസ്സും നോക്കുന്നതായിരിക്കും ഈ എല്ലാം വരുന്നത് പാൻ ഇന്ത്യ ബേസാണ് ഇന്ത്യ മുഴുവനുള്ള മുഴുവനുമുള്ള ആണ് റീജിയണൽ സ്പെസിഫിക് ആയിട്ട് വേക്കൻസീസ് ഉണ്ട് റീജിയണൽ ലാംഗ്വേജ് ടെസ്റ്റും ഇതിൽ കൂടെ ഉൾപ്പെടുന്നതാണ് ഇതിന് സ്റ്റൈഫൻ്റ് ആണ് പതിനഞ്ചായിരം രൂപയാണ് സ്റ്റൈഫൻഡ് കൊടുക്കുന്നത് ഈ കം ഈ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ കൊടുക്കുന്നത് സ്റ്റൈഫൻറ്റ് ഇത് ഒരു വർഷത്തേക്കുള്ള കോൺട്രാക്ട് ബേസിസ് ജോബാണ് ഷെഡ്യൂൾഡ് പിന്നെ ഏജ് റിലാക്സേഷൻ വരുന്നത് ഷെഡ്യൂൾ ട്രൈബ് ഷെഡ്യൂൾ അങ്ങനെയുള്ളവർക്ക് അഞ്ച് വർഷവും ഒ പി സിക്ക് മൂന്ന് വർഷവും ഡിസബിലിറ്റിക്ക് പത്ത് വർഷവും എന്നിങ്ങനെയാണ് വരുന്നത് പിന്നെ എക്സ് സർവീസ്മാൻ മാൻ അഞ്ച് വർഷം വിഡോ ഡിവോഴ്സ് വുമൻ അവർക്കെല്ലാം വന്നിട്ട് തേർട്ടി ഫൈവ് ഇയേഴ്സ് വരെയുള്ള ഏജ് ലിമിറ്റ് കൊടുക്കുന്നുണ്ട് ഓക്കെ സോ ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുപത്തി സോറി ആറ് ആറ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിനുള്ളിലാണ് എലിജിബിലിറ്റി കട്ട് ഓഫ് പരിധി വരുന്നത് മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലാണ് ഓക്കെ ഈ എക്സ് ഇതെല്ലാം നടത്തുന്ന ഒരു എക്സാം ബേസിസ് ആണ് ഓരോ എക്സാംസ് ഉണ്ടാവും അതായത് ഫസ്റ്റ് നിങ്ങൾക്ക് ടെൻറ്റീവ് എക്സാംസ് വരുന്നത് പത്ത് മാർച്ച് പറയുന്നുണ്ട് മാർച്ചിന് എക്സാം കഴിഞ്ഞിട്ട് അതിന് ശേഷമാണ് അവർ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക അപ്ലിക്കേഷൻസിന് ഫീസ് ഉണ്ട് ഫിസിക്കലി ഹാൻഡിക്കാപ്ഡ് കാൻഡിഡേറ്റ്സിനാണെങ്കിൽ നാനൂറ് രൂപയും എസ് സി എസ് ടി കാൻഡിഡേറ്റ് ഒ ബി സിക്ക് ആണെങ്കിൽ അറുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ് എല്ലാം അതർ കാൻഡിഡേറ്റ്സിന് എണ്ണൂറ് രൂപ എന്നിങ്ങനെയാണ് ഇതിൻ്റെ ഫീസ് വരുന്നത് സോ നമ്മുടെ കൂട്ടുകാർക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അതായത് എവിടെയൊക്കെയാണ് അപ്ലൈ ചെയ്യേണ്ടത് ഏതൊക്കെ സൈറ്റിലാണ് അപ്ലൈ ചെയ്യേണ്ടത് എല്ലാം ഈ പി ഡി എഫിലുണ്ട് ഈ പി ഡി എഫ് ഞാൻ നമ്മുടെ സൈറ്റിൽ പിൻ ചെയ്ത് വെക്കാം സോ അതായത് വെബ്സൈറ്റ് ഇതിൽ സൈറ്റിലല്ല സോറി നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം നിങ്ങൾക്ക് അതൊന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ് കൂടാതെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ നിങ്ങളുടെ കമൻസ് കമൻസ് ഒന്നും വരുന്നില്ല ആരുടെയെന്നും കാരണം ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ല എന്നും ആരും പറയുന്നില്ല ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തുകൊണ്ടാണ് കൂടി പറയുന്നില്ല സോ ഒന്ന് പ്ലീസ് അത് നിങ്ങളുടെ കമൻസ് അനുസരിച്ച് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും ഓക്കെ താങ്ക് യു വെരി മച്ച് ഹാവ് എ നൈസ് ഡേ